ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ബ്രൂഡറിലിട്ട കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോവാണ് പെട്ടെന്ന്, ലൈറ്റും ചൂടും ഒക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടും കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നു, എന്താണ് അതിന് ചെയ്യേണ്ടത്, നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ മെസ്സേജുകൾ, കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ചെയ്യേണ്ട ഒന്ന് രണ്ട് ടിപ്പുകൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബ്രൂഡറിൽ കിടക്കുന്ന ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് എല്ലാം കറക്റ്റാണ് കൊടുക്കുന്നത്. ചൂട് അധികമോ കൂടുതലോ ഇല്ല. കോഴിക്കുഞ്ഞുങ്ങൾ ബ്രൂഡറിൽ എല്ലാ സ്ഥലത്തും ഓടി നടക്കുന്നുണ്ട്, ചൂടൊക്കെ കറക്റ്റാണ്. എന്നാലും കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നു. ലക്സിൻ പൗഡർ പോലെയുള്ള പൗഡറൊക്കെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നിട്ടും കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നു, എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ മൺതറയിലാണ് ബ്രൂഡർ തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യം മൺതറയിലെ അടിവശത്ത് നന്നായി അടിച്ച് വാരി കളഞ്ഞതിന് ശേഷം ചാണകം മെഴുകാൻ പറ്റുമെങ്കിൽ ചാണകം മെഴുകിയിടുക. അതിന് മുകളിൽ ഇത്തിള് പോലെയുള്ള പൊടികൾ കിട്ടും, നമുക്ക് വാങ്ങിക്കുന്ന ഇത്തളിൻ്റെയൊക്കെ പൊടികൾ കിട്ടും. അത് നന്നായി ഷെല്ല് രൂപത്തിലുള്ളതാണ് കിട്ടുന്നതെങ്കിൽ പൊടിച്ച് വെതറുക. എന്നിട്ട് അതിന് മുകളിൽ ലിറ്റർ വിരിക്കുക. എന്നിട്ട് നമ്മൾ പേപ്പർ വിരിച്ചിട്ടാണല്ലോ കുഞ്ഞുങ്ങളിടുക. കുഞ്ഞുങ്ങൾ ഇട്ടതിന് ശേഷം കോർസോളിൻ എന്ന് പറഞ്ഞിട്ടൊരു ലിക്വിഡുണ്ട്. അത് കുറച്ച് വില കൂടുതലാണ്, വിർബാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്, കുറച്ച് വില കൂടുതലാണ്. ഒരു അര ലിറ്ററിന് ഏകദേശം 600 രൂപയുടെ അടുത്ത് വിലയുണ്ട്. അപ്പോൾ അത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ആ ഫസ്റ്റ് ടൈമിൽ ചെയ്യുമ്പോൾ ഒരു 30 ml എങ്കിലും നമ്മൾ ഉപയോഗിക്കണം. അതിനുശേഷം ഒരു 10-15 ml വെച്ച് 1 ലിറ്റർ വെള്ളത്തിൽ 2 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നൊരു മാർഗം. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് എനിക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ചാവുന്നത് വളരെ കുറവാണ്. ചെറിയ റേഷ്യോയിൽ മാത്രമേ കോഴിക്കുഞ്ഞുങ്ങൾ പോവാറുള്ളൂ. നിങ്ങൾക്ക് പേര് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാനിത് ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. അതിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. കോർസോലിൻ എന്നാണ് അതിൻ്റെ പേര്. അത് നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ആദ്യത്തെ തവണ യൂസ് ചെയ്യുമ്പോൾ 30 ml 1 litre വെള്ളത്തിൽ ഉപയോഗിക്കാം. പിന്നെ 2 ദിവസം ഇടവിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതിൽ 10 ml 10-15 ml വെച്ചിട്ട് പിന്നീട് അങ്ങനെ മിക്സ് ചെയ്താൽ മതി. വല്ലാതെ കോഴിക്കുഞ്ഞുങ്ങൾ ചാവുന്നുണ്ടെങ്കിൽ മാത്രം തുടർന്ന് ഉപയോഗിച്ചാൽ മതി, കാരണം വില കൂടുതലാണ് അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.